കഴിഞ്ഞ നിരവധി വർഷക്കാലത്തോളമായി മതസൗഹാർദ്ദത്തിന് ഉത്തമ മാതൃകയാണ് കുണ്ടിലക്കാട് നൂറുൽ ഇസ്ലാം മദ്രസയിലെ നബിദിനം.
الدين قد حضر وغوث أعظم سفرا ولي الهند أجميري. നബി തിരുമേനി സല്ലല്ലാഹ്, നബി മൂസ കലീമുല്ലാ, അബുൽ അബ്ബാസ് ഖിദ്റുല്ലാ, നബി ഈസാ റൂഹുല്ലാ. معينكم معينا لي وأنا يا أبا الفضل. وتمم لي عنايتكم وأمن لي هدايتكم وخصص لي كرامتكم ولي الهند أجميري.
കുണ്ടിലക്കാട് നൂറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ നബിദിന റാലിയാണ് മതസൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പായസം നൽകി സ്വീകരിക്കുന്നു. ക്ഷേത്ര പരിസരത്തെത്തിയ റാലി ക്ഷേത്ര പൂജാരി നാരായണൻ നമ്പൂതിരി അമ്പായക്കോട് മഹല്ല് കാസി ബാപ്പു മുസ്ലിയാർക്ക് പായസം നൽകിയാണ് സ്വീകരിച്ചത്.
നബിദിന റാലി നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിന്
നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നടത്തിവരുന്ന റാലിക്ക് ചെള്ളപ്പുറം ശ്രീ നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിന്റെ ഒരായിരം ആശംസകൾ.
ഈ മുഹൂർത്തം കണ്ടു നിന്നവരിൽ വലിയ സന്ദേശമാണ് നൽകിയത്. കൂടാതെ തത്തേങ്കലത്തു നിന്നും എത്തിയ ദഫ് സംഘത്തിൽ ഈ വർഷവും സഹോദര മതസ്ഥരുടെ സാമീപ്യം ഉണ്ടായിരുന്നു. രാവിലെ എട്ട് മണിക്ക് അമ്പായക്കോട് മഹല്ല് കാസി ബാപ്പു മുസ്ലിയാർ പതാക ഉയർത്തിയതോടെയാണ് റാലിക്ക് തുടക്കമായത്. സാദിഖ് ഹുസൈൻ ഹസനി, ജുനൈദ് മുസ്ലിയാർ, അമൽ മുസ്ലിയാർ, P M Mustafa, Riyas E, Nishad C, Faisal P, Unais A, Muhammad Ali Parassery, Moosa Razak എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വവും നൽകി.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്നൂരിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ. സംസാരിക സാരിക പമഗരി.